കലാമണ്ഡലത്തിൽ വിദ്യാർത്ഥിനികൾക്ക് നേരെ ലൈംഗിക അതിക്രമം. സംഭവത്തിൽ കലാമണ്ഡലം അധ്യാപകനെതിരെ ചെറുതുരുത്തി പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. കലാമണ്ഡലം അധ്യാപകനായ ദേശമംഗലം സ്വദേശി കനകകുമാറിനെതിരെയാണ് കേസെടുത്തത്. വിവരങ്ങളുമായി സാരംഗ് ചേരുകയാണ്. സാരംഗ്, ഈ വിദ്യാർത്ഥിനികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണോ ഈ അധ്യാപകനെതിരെ കേസെടുത്തിരിക്കുന്നത്? എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ളത്?
തീർച്ചയായും സിജു, വിദ്യാർത്ഥിനികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിൽ ചെറുതുരുത്തി പോലീസ് ഈ അധ്യാപകനെതിരെ, കലാമണ്ഡലം അധ്യാപകനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അത് പോക്സോ കേസ് ചുമത്തിയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. കലാമണ്ഡലത്തിലെ അധ്യാപകനായിട്ടുള്ള ദേശമംഗലം സ്വദേശി കനകകുമാറിനെതിരെയാണ് പരാതി നൽകിയിരുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ അധ്യാപകനെ കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരുന്നു. അതിനുശേഷം ഈ പോലീസ് വിദ്യാർത്ഥികളുമായി നേരിൽ കണ്ട് വിദ്യാർത്ഥികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് രാവിലെയോടുകൂടി കേസെടുത്തിട്ടിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള അതിക്രമമാണ് ഈ കുട്ടികൾക്ക് നേരെ നടന്നിട്ടുള്ളത്. അത് പ്രധാനമായും ഈ കുട്ടികൾ ക്ലാസ്സിലിരിക്കുമ്പോൾ അധ്യാപകൻ മദ്യപിച്ച് വരിക, അതുപോലെ തന്നെ അനുവാദമില്ലാതെ ശരീരഭാഗങ്ങളിൽ സ്പർശിക്കുക തുടങ്ങി നിരവധി ആരോപണങ്ങളാണ്. ഇത് കുറെ കാലമായിട്ട് ഇത്തരത്തിലൊരു ആരോപണം നിലനിന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികൾ, അതായത് ഏറ്റവും അവസാനം പൊറുതി മുട്ടിയതോടെയാണ് അധ്യാപകന്റെ ശല്യം പൊറുതി മുട്ടിയതോടെയാണ് ഈ വിദ്യാർത്ഥികൾ കാര്യങ്ങൾ രക്ഷിതാക്കളെയും അതുപോലെ തന്നെ വൈസ് ചാൻസലറെയും അറിയിക്കുന്നത്. തുടർന്ന് വൈസ് ചാൻസലറുടെ നേതൃത്വത്തിൽ ഒരു പരിശോധന നടത്തി. അതിനുശേഷം സത്യാവസ്ഥ തെളിഞ്ഞതോടുകൂടി ഈ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. തുടർന്നാണ് പോലീസിനെ വിവരമറിയിക്കുന്നതും പോലീസ്, അതായത് ചെറുതുരുത്തി പോലീസ് നിലവിൽ കേസെടുത്തിരിക്കുന്നതും. സിജു.